എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഖിൽ മാരാറിനെതിരെ ശോഭ വിശ്വനാഥ് കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കേസ് കൊടുത്തു, FIR ആയിട്ട് ഈ മാരാറിനെതിരെ കേസ് എടുത്തിട്ടും ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ പൊന്നു മാരാറെ, ഇങ്ങനെ ഒരു അലിഗേഷൻ വയ്ക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങളത് പേര് പറയുക, അല്ലെങ്കിൽ പേര് പറയാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ ഒരു അലിഗേഷൻ കൊണ്ടിടാതിരിക്കുക. കാരണം അവിടെ ഈ ബിഗ് ബോസ് ഹൗസിലുണ്ടായ എല്ലാവരെയും അത് ബാധിക്കും. അത് ഞാൻ ആദ്യം മുതലേ ഞാൻ പറയുന്നുണ്ട്, അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം ബാക്കിയുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനും ഈ പറയുന്നത് പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആരാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അതിന് പുറമേയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് നേരെയും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്ന്, അതിപ്പോൾ ശോഭയ്ക്കായാലും ഈ പറയുന്ന റെനീഷയ്ക്കായാലും സെറീനയ്ക്കായാലും. പിന്നെ വേറൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാരാർ ഇവിടെ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ആരുടെയും പേരെടുത്ത് പറയാത്തടത്തോളം കാലം ശോഭ എന്തിനാണ് മാരാറിനെതിരെ കേസ് കൊടുത്തതെന്ന് ഞാൻ ഫസ്റ്റ് ഓഫ് ചോദിക്കത്തുള്ളൂ. എന്തിനാണ് കേസ് കൊടുത്തത്? ശോഭയുടെ പേരിവിടെ മാരാർ പറഞ്ഞിട്ടില്ല. പക്ഷെ മാരാറിനെതിരെ ഈ പറയുന്ന പോലെ ശോഭ കട്ടയ്ക്ക് ഇറങ്ങി നിൽപ്പുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാരാർ ഈ ഒരു അലിഗേഷൻ വച്ചപ്പോൾ 2-3 പെൺകുട്ടികളടക്കം മുന്നോട്ട് വന്ന് അവരുടെ ഒപ്പീനിയൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ ആരും കൈക്കൊണ്ടത് പോലുമില്ല. വെറുതെ യൂട്യൂബേഴ്സ് ഇവിടെ കിടന്ന് സംസാരിച്ചതല്ലാണ്ട് അതിനെ ഒന്ന് എടുക്കുകയോ അതിൻ്റെ വശങ്ങൾ എന്തെന്ന് അന്വേഷിക്കുകയോ ഒന്നും ആരും ചെയ്തിട്ടില്ല. അത് അവിടെ അങ്ങ് കഴിഞ്ഞങ്ങ് പോയി, അത്രേ ചെയ്തോളൂ. അപ്പൊ ശോഭ സത്യം പറഞ്ഞാൽ ശോഭയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ 1-2 പെൺകുട്ടികളടക്കം വന്നതല്ലേ, അപ്പൊ അതിന്റെ സത്യാവസ്ഥയൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതായിരുന്നു. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ മാരാറിനെതിരെ നേരെ കൊണ്ട് കേസ് കൊടുക്കുകയല്ലേ ചെയ്തത്. പോസ്കോ കേസ് അടക്കമാണ് കൊണ്ട് കൊടുത്തത്, അല്ലേ? എന്തായാലും അതിന്റെ കോപ്പി ഞാൻ ഇവിടെ വയ്ക്കാം. അതിനുശേഷം മാരാർ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്, ഞാനതൊന്ന് വായിക്കാം. ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിന്റെ നോട്ടീസാണ്. പരാതിക്കാരി ശോഭ വിശ്വനാഥ്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ CrPC section 153 പ്രകാരം കേസെടുക്കണം, അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് പോലും നോക്കത്തില്ല, കേസെടുക്കും എന്നാണ് പറയുന്നത്. എനിക്കെതിരെ പോസ്കോ കേസ് എടുക്കണം എന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞും നാളിതുവരെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ഈ ബിഗ് ബോസ് ഹൗസ് മാരാറിന്റെ മക്കൾ വന്നിട്ട് അന്നൊരു കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മാരാർ അടിക്കും വഴക്കുറ സാർ, അവിടെ അന്ന് കോമഡി ആയിട്ടൊക്കെ പറഞ്ഞു പോയ ഒരു കാര്യമാണ്. അതിനെ കൊണ്ടുപോയി വലിച്ചിപ്പോ ഒരു കേസ് കൊടുത്തു. കൊള്ളാലോ. ശോഭയ്ക്കെതിരെ ധന്യരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യരാമന്റെ കയ്യിൽ തെളിവുണ്ട് എന്നതാകും കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ധന്യരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല.
എന്നാൽ കൈക്കൂലി കൊടുത്ത്, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് പറഞ്ഞത്. മാരാർ, ഞാനൊരു കാര്യം സീരിയസിൽ പറയാം. നിങ്ങൾക്ക് സംശയമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറയാണ്ട് എന്തെങ്കിലും കയ്യിൽ തെളിവുണ്ടെങ്കിൽ സംസാരിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അലിഗേഷൻ കൊണ്ട് പബ്ലിക്കിനിടയിൽ ഇടാതിരിക്കുക. സീരിയസ്ലി ഞാൻ ഓപ്പണായിട്ട് പറയാം. എന്തെങ്കിലും അല്ലെങ്കിൽ പറയാതിരിക്കുക. ചുമ്മാ അങ്ങും ഇങ്ങും തൊടാതെ സംശയമുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതെന്താ ആൾക്കാർ പൊട്ടന്മാരെ പോലെ ആയിപ്പോവും. മാരാർ പ്ലീസ് അത് മനസ്സിലാക്കുക. ഇപ്പൊ ശോഭയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കാനും സംസാരിക്കാനൊക്കെ തെളിവുകളുണ്ടെങ്കിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ഇതൊന്നും പറയാതിരിക്കുക. ഇതിപ്പം മാരാറേനെ അവിടെ പറഞ്ഞത് എന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നവന്മാരെന്തുവാടേ? മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. മറ്റു മത്സരാർത്ഥികളും ശ്രീലക്ഷ്മിയും അറയ്ക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിയെന്ന് വച്ചു. ഒരമ്മ തൻ്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞത് മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇവർ പരസ്പരം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ശോഭയും മാരാറും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മാരാർ ഒരിക്കലും ഇവിടെ ശോഭയുടെ പേര് പറഞ്ഞിട്ടില്ല. മാരാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന്. പക്ഷെ ആ ഒരു പറച്ചില് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനും സൈബർ അറ്റാക്ക് വന്നു. അതാണ് എനിക്ക് യോജിപ്പില്ലാത്തൊരു കാര്യം. വിഷയത്തിൽ നിനക്കിടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാതെ ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യഥാർത്ഥ്യം തിരിച്ചറിയാതെ അവർക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്ത് എന്ന വകയാണ് കൊണ്ട് നടക്കുന്നത്. ഇതിനപ്പുറം നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത്. ഇവരെ പോലെ ഉള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെയിൽ അർഹതയുള്ള നീതി ലഭിക്കാതെ സ്ത്രീകൾ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യരാണ്. പക്ഷേ സ്ത്രീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും. അതെ, സ്ത്രീകൾ പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കുന്ന ആ ഒരു സംഭവം ഒരു അന്വേഷണം പോലും ഇല്ലാണ്ട് നമ്മൾ പറയുന്ന വാക്കുകളിൽ സത്യമുണ്ട് എന്നൊന്നും നോക്കാതെ കേസെടുക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ മാരാറിന്റെ ഒരു അലിഗേഷൻ കാരണം ഒരുപാട് പേർക്ക് സൈബർ അറ്റാക്സ് ഉണ്ടായി. എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും നേരെ സൈബർ, നീ അങ്ങനെയല്ലേ കയറി, നീ ഇങ്ങനെയല്ലേ കയറി, അതിലാണ് എനിക്ക് യോജിപ്പില്ലാത്തത്. അതുകൊണ്ട് നമ്മളൊരു ആരോപണം വയ്ക്കുമ്പോൾ ഒന്നുകിൽ നമ്മളെ കൊണ്ട് അത് പറയാൻ കഴിയണം, ആരാണ് ചെയ്തത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പറയാൻ കഴിയുമെങ്കിൽ നമ്മളൊരു അലിഗേഷൻ എന്തെങ്കിലും വയ്ക്കണം. അല്ലാണ്ട് നമ്മളൊന്നും വാ തുറന്ന് പറയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നേ ഞാൻ പറയത്തുള്ളൂ. മാരാറിനെ ഇവിടെ കുറ്റപ്പെടുത്തുകയില്ല. മാരാർ ഒരു അവിടെ നടക്കുന്ന ഈ ഒരു പരിപാടി, അതായത് ഒന്ന് രണ്ട് ഏതോ വ്യക്തികൾ കാരണമുണ്ടായ പരിപാടിയെ പൊളിച്ചെടുക്കാൻ മാരാർ നോക്കിയപ്പോൾ നോക്കിയപ്പോൾ അവിടെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് പലതും സംഭവിച്ചത്. അതുകൊണ്ട് നമ്മളൊരു അലിഗേഷൻ അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ മറ്റുള്ള വ്യക്തിക്ക് പ്രശ്നം വരാത്ത രീതിയിലായിരിക്കണം. മനസ്സിലായോ? മറ്റൊരു വ്യക്തിക്ക് പ്രശ്നം വരാൻ പാടില്ല. കാരണം നിരപരാധികൾ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും രക്ഷിക്കപ്പെടരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പൊ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും സൈബർ അറ്റാക്കിന് ഇരയാകരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ന്യായം ന്യായത്തിന്റെ ഭാഗത്തായിരിക്കണം. ആരോ അലിഗേഷൻ വെച്ചു, എനിക്ക് അവരുടെ പേര് പറയാൻ പറ്റത്തില്ല, അങ്ങും ഇങ്ങും തൊടാതെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, എനിക്ക് അത് മിണ്ടാതിരിക്കുക, പറയാതിരിക്കുക, അതായിരിക്കും ബെറ്റർ എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ വള്ളിയാവും. മനസ്സിലായോ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മൂപ്പൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
ഇതിനകത്ത് അഖിൽ മാരാർ എന്നുള്ള വ്യക്തി പറഞ്ഞത് ശോഭാ വിശ്വനാഥിനെതിരെയാണോ? അഖിൽ മാരാർ എന്നുള്ള വ്യക്തി പറഞ്ഞത് പൊതുസമൂഹത്തിന്റെ കൂടെ ബിഗ് ബോസ് ഹൗസിലേക്ക് നടക്കുന്ന കാസ്റ്റിംഗ് കൗച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞ രഹസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ ഇനിയെങ്കിലും ബിഗ് ബോസിലേക്ക് പോകുന്ന മത്സരാർത്ഥികൾ, സ്ത്രീകൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുകൊണ്ട് സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികളുണ്ട്, ചില തലതൊട്ടപ്പന്മാരുണ്ട്. അദ്ദേഹം ബിഗ് ബോസ് ഷോയ്ക്കെതിരെ പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഏഷ്യാനെറ്റിനെതിരെ പറഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റിൽ രണ്ട് ഉന്നത പദവിയിലുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. ഈ ഉന്നത പദവിയിലുള്ള രണ്ട് ആൾക്കാരുടെ പേര് പറഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ ഏഷ്യാനെറ്റിൽ ഒരു വ്യക്തി ബിഗ് ബോസ് വീട്ടിലേക്ക് വിട്ടു എന്ന് പറഞ്ഞിട്ട് ശോഭാ വിശ്വനാഥ് തന്നെ മറ്റൊരു ഇന്റർവ്യൂവിൽ കുറെ നാളിന് മുമ്പ് സംസാരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. സോ അങ്ങനെ ഉന്നത പദവിയിലുള്ള ആൾക്കാർക്കെതിരെ അലിഗേഷൻസ് വന്നത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്നപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് സംഘടിതമായിട്ടാണോ എന്നറിയത്തില്ല, ഇപ്പം ഈ ഒരു ഇതിനെക്കുറിച്ച് സംസാരിച്ചവർക്കെതിരെ അവരുടെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് വായ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രചണ്ഡമായ പരിപാടി നടക്കുന്നുണ്ട്. നടക്കട്ടെ, നടക്കട്ടെ. ഈ രാജ്യത്തിന്റെതായിട്ടുള്ള നിയമവ്യവസ്ഥയുണ്ട്, ഭരണഘടനയുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സംസാരിക്കുന്നവരുടെ വായ അടപ്പിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ അതിനെതിരെ മറ്റ് പല ആൾക്കാരും അതിന് ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ ആ ഒരു പർട്ടിക്കുലർ വിഷയത്തിന് വേണ്ടിയിട്ടോ സംസാരിക്കാൻ മുന്നോട്ട് വരിക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഞാനും അടിവരയിട്ട് പറയുന്നു, ഇത് എനിക്കെതിരെയും വരും എന്നുള്ള രീതിയിൽ ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് വരട്ടെ, വരുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ മൂപ്പൻ പറഞ്ഞ കറക്റ്റാണ്. കാരണം ഒരാൾ ഒരു സത്യം വിളിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നടന്നൊരു സംഭവം വിളിച്ച് പറയണം. ഇപ്പൊ ശോഭയുടെ ഭാഗത്തും തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, വേറൊന്നുമില്ല. ഇപ്പോൾ ശോഭ ഏതോ 3 പെൺകുട്ടികളടക്കം മുന്നോട്ട് വന്നതാണ്. അപ്പൊ ആ കാര്യമൊക്കെ ശോഭ ഒന്ന് നോക്കേണ്ടതായിരുന്നു. അല്ലാണ്ട് വേറെ കേസ് കൊണ്ടിട്ട് കേസ് കൊടുത്ത് അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം അത് മോശമാണ്. ഇപ്പൊ ഞാനും ഈ പറയുന്ന ബിഗ് ബോസ് ഷോ എന്ന ഷോയെ കുറ്റം പറയത്തില്ല. ഇപ്പോൾ കണ്ടസ്റ്റന്റ് ആയാലും ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് കാരണമാണ് അവിടെ ഈ സീസൺ മൊത്തം കുളമായത്, ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ആയത്. അപ്പൊ അതൊക്കെ ഓരോ രീതിയാണ്, അത് നമ്മൾ അതൊക്കെ മാനിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ പറഞ്ഞതുപോലെ ഇപ്പൊ മാരാറിനെതിരെ ശോഭ കൊണ്ട് കേസ് കൊടുത്തെന്ന് എനിക്ക് യോജിപ്പില്ല. മാരാർ പിന്നെ മാരാറിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഈ പറഞ്ഞ പോലെ അലിഗേഷൻ പറയുമ്പോൾ പേര് പറയാൻ പറ്റുമെങ്കിൽ പറയുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. അങ്ങും ഇങ്ങും തൊടാതെ അവര് ഇവര് യാവര് എന്താ ഇതൊന്നും എനിക്കും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.